ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കണത് പാവയ്ക്ക കൊണ്ടിട്ടൊരു നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കതിനോട് ആവശ്യമായിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് പാവയ്ക്കയാണ്. പാവയ്ക്ക നന്നായിട്ട് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 2 ചെറിയ സവോള നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ വേണ്ടത് തക്കാളി. പിന്നെ പൊടികളൊക്കെ ആവശ്യമുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം, വായോ. അപ്പോൾ ഞാനിപ്പോൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അത് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. ഉലുവ ഇട്ടു, നന്നായി അതൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ടു, നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് സവോളയ്ക്ക് പകരം ചെറുള്ളി വേണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ. ചെറിയുള്ളി വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇടാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ സവോള ഒന്ന് വാടുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഇപ്പോഴത്തെ പാവയ്ക്ക അല്ല, പാവയ്ക്കല്ല, സോറി, സവോള ഇപ്പോൾ നന്നായിട്ട് ഇപ്പോൾ വാടിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാരത്?
വെളുത്തുള്ളി ഇഞ്ചിയും അധികം കൂടിപ്പോണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഇപ്പം അത് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പുളിക്ക് ആവശ്യമുള്ള തക്കാളി ഇടാം. അത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേഗം നന്നായിട്ടൊന്ന് വേഗം വാടി കിട്ടും. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും സവാളയും മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം.
वो अभी भी सो रही है? सच में? ठीक है। ये कपड़ा दिखाते हैं, हमें कुछ और करना होगा। मैं उसे जगा के दिखाती हूँ।
പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പാവയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
इतनी सच में?
ഇനി നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ओह, अब मैं समझ गई। तुम वो उठाओ हो। तो कैसे रखूंगी
പൊടികളൊക്കെ നമുക്ക് ഇടാനുണ്ട്. അതൊക്കെ നമുക്ക് കുറച്ച് പാവയ്ക്ക നല്ലോണം വെന്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ये बिल्कुल हो गई। तुमने ये क्या किया? नहीं तो ये होगा।
ഇനി പാവയ്ക്ക കുറച്ച് നല്ലോണം ഒന്ന് വേകട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
नहीं।
ഇപ്പം അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക് എന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് വരുന്നുണ്ട്. പാവയ്ക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പാവയ്ക്ക് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം
होना चाहिए, जो तुम्हारे पास नहीं है। सच में? ध्यान दो।
ഗൈസ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇത് പാവയ്ക്ക് നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കാം കേട്ടോ, അടുക്കി പിടിക്കരുതേ. നല്ലോണം ഒന്ന് വേകട്ടെ പാവയ്ക്ക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ.
तुम्हें इसे हटाना होगा। तुम्हें जाना चाहिए। मुश्किल ठीक ना।
ഗൈസ്, ഇപ്പോൾ ഇതാ പാവയ്ക്ക നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ.
ये तुम्हें नहीं करना है।
പൊടികൾ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
लिपस्टिक से हटाएं।
പിന്നെ വേണ്ടത് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി.
लेडी का मेकअप उसे तो लगाना चाहिए था।
മുളക് പൊടി ഇട്ട് കൊടുത്തു.
मैंने तुम्हें नहीं गई।
പിന്നെ വേണ്ടത് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
मैं तुम्हें कुछ दिखाना चाहती हूँ। तुम्हें पसंद ठीक है।
മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് കാശ്മീർ മുളക് ഇട്ട് കൊടുക്കാം കളറിന് വേണ്ടിയിട്ട്.
ब्लश का पाउडर लगाओगी।
എന്നിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
इसे कलेक्ट कराना थोड़ा सा ही रखना है। बस थोड़ा थोड़ा इसके ऊपर लगाना है। ये तो इससे हो जाएगा। मेकअप करो और लिपस्टिक लगाइए।
നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
Thanks. Bye. अब मुझे इसे हटाना होगा।
हाँ, आते हो। माफ करना, तुम्हारे अपने लेवल है। चलो तुम्हारी नेल्स फाइल करते हैं।
ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നോടൊന്ന് പറയണേ.
ठीक है, कलर करते हैं।
നല്ല ടേസ്റ്റാണ് ഈ ഉപ്പേരി. നമുക്ക് പാവയ്ക്ക് ഉപ്പേരി എന്ന് ഇടാമല്ലേ പേരിന്. അപ്പം നിങ്ങളതിന് എന്ത് പേര് വെക്കാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ये कहाँ से? ओहो,
നല്ല ടേസ്റ്റ് ഉണ്ടാവും. പാവയ്ക്കയുടെ കയ്പൊന്നും നമുക്കിതിൽ അറിയില്ല കേട്ടോ.
ध्यान से।
നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ये तुमने क्या किया? ये गलती से हुआ है।
അപ്പം ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്.
हो, ये
ഇനി ഇത് നല്ലോണം മസാലയൊക്കെ പാവയ്ക്കയിൽ നല്ലോണം പിടിക്കണം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം
नहीं, पेंट ब्रश। ठीक है।
ഗൈസ്. അപ്പം നമ്മുടെ പാവയ്ക്ക പൊരിയലിനോ ഉപ്പേരിന്നോ എന്താണെങ്കിൽ പറയാം നമുക്ക്. അപ്പോൾ അത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ആവാനുണ്ട് കേട്ടോ. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഗൈസ്. അപ്പോൾ അതേ കുറച്ചും കൂടി പാവയ്ക്ക് വേകാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അടിക്ക് പിടിക്കരുത്. അപ്പോൾ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുണ്ടാവും ഇത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ, അതൊന്ന് വേകട്ടെ. ഇപ്പോൾ ഇതാ പാവയ്ക്കൽ നല്ല എണ്ണയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെല്ലം പൊടിച്ചതില്ലേ അതൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ഇടണില്ല. നിങ്ങൾക്ക് അതൊക്കെ ഇടണമെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. ഇത്രയും നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് കുറച്ചുകൂടി വേകാനുണ്ട് കേട്ടോ പാവയ്ക്ക. അപ്പോൾ കുറച്ചുകൂടി വേകട്ടെ. അപ്പം ഞാൻ തീ കുറച്ചായിട്ടാണ് വെച്ചിരിക്കണത്. അപ്പോൾ കുറച്ചുകൂടി നല്ലോണം വേകട്ടെ
वो देख पा रहा है। ओह, जोर कर रहा है। अगले
ഗൈസ്. അപ്പോൾ തന്നെ നമ്മുടെ പാവയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് പാവയ്ക്ക. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
अरे यार,
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
सीजनिंग खत्म हो गई।
സൂപ്പർ. പാവയ്ക്കയുടെ കയ്പൊന്നും അറിയണില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് കാണാം കേട്ടോ. ബൈ ഗൈസ്. അപ്പം നമ്മൾ സച്ചുവിന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ അവൻ പറയണത്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയും സച്ചു. എങ്ങനെയുണ്ട്?
സൂപ്പറുണ്ട്.
പാവയ്ക്കയുടെ കയ്പ് അറിയണുണ്ടോ?
അല്ലേ?
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയും.
എല്ലാവരും തീർച്ചയായും ഇത് ട്രൈ ചെയ്യണം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ എൻ്റെ അമ്മേൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഇതിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ എൻ്റെ അമ്മേനെ സപ്പോർട്ട് ചെയ്യുക. ബൈ ഗായ്സ്, അടുത്ത വീഡിയോ കാണാം.